തൃശൂർ വെള്ളിത്തിരുത്തിയിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റു ആശുപത്രിയിൽ ചികിത്സയിലുള്ള 8 വയസ്സുകാരി പാർവണ കണ്ണുതുറന്നു. ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ ഈ കുരുന്നിന് ഇനിയും ഏറെ ദൂരം താണ്ടണം. കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കുടുംബം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് തൃശൂർ വെളുത്തുരുത്തിയിൽ അപകടമുണ്ടായത്. കടയിൽ പോയി മടങ്ങുകയായിരുന്ന മരഞ്ഞങ്കോട് LP school മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി പാർവണയെ പിറകിലൂടെ അമിതവേഗത്തിൽ പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി പോലീസ് തുടരന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സമീപത്തെ വീട്ടിൽ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിലൂടെയാണ് അപകടത്തിന്റെ തീവ്രത നാടറിഞ്ഞത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ വെളുത്തുരുത്തി കുന്നംകാട്ടിൽ വീട്ടിൽ അനിലിന്റെ മകൾ 8 വയസ്സുകാരി പാർവണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആന്തരിക രക്തസ്രാവമുണ്ട്. കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് ഭീമമായ തുക ആവശ്യമായിട്ടുണ്ട്. പെയിന്റിംഗ് തൊഴിലാളിയായ അനിലിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിന് സന്മനസ്സുള്ളവരുടെ സഹായഹസ്തങ്ങൾ ആവശ്യമാണ്. Kerala Vision News, Thrissur.